ശ്രീകുമാറണ്ണ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലേ?
സാറ്റർഡേ, ഞായറാഴ്ച.
അയ്യോ, ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനായി.
അല്ലേ? പിന്നെ
ഞാൻ നിങ്ങളടുത്ത് ഒന്ന് ചോദിച്ചോട്ടെ എന്റെ ഹൃദയകുമാർ അണ്ണ, നിങ്ങൾ ഈ വീട്ടിൽ ആരാണ്?
ചോദിക്കും കുക്കു. അറിയില്ല.
പറ, ആരാണ്?
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എട്ട്.
ഞാൻ ആരാണെന്ന് അറിയില്ല നിനക്ക്.
അണ്ണാ അതല്ല,
കുക്കു നിർത്ത, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞല്ല,
കുക്കു എന്തോ സംസാരം കുക്കു സംസാരിക്കുന്ന.
ഞാൻ അങ്ങനെ പറഞ്ഞല്ലെന്ന്.
ഞാൻ നിന്റെ അച്ഛന്റെ ഒരേ ഒരു മരുമകനല്ലേ?
അതല്ലാതെ എന്റെ ആരാണ്?
അതല്ലാതെ കുക്കുവിന് അറിയില്ല. സങ്കടമുണ്ട് കുക്കു, സങ്കടമുണ്ട്.
എനിക്ക് പറ പറ.
നിനക്കറിയില്ലേ നിന്റെ ആങ്ങളുടെ ഒരേ ഒരു അളിയൻ?
എന്നാലും എന്റെ ഭർത്താവാണെന്ന് അങ്ങ് പറയരുത്.
നമ്മളിപ്പോ ഹിന്ദുക്കളെ കല്യാണത്തിനാണ് പോണെന്ന് വെച്ചോ, അവിടെ പോകുന്നത് രണ്ടേ രണ്ട് പ്രോപ്പർട്ടി ആയിട്ട് നമ്മൾ പോയാൽ മതി. കുറച്ച് ചന്ദനം എടുത്ത് ഇങ്ങനെ ഇടുക, എന്നിട്ട് കണ്ട ഈ പൂവ് കണ്ട എടുത്ത് ചെവിയിൽ വെക്കണം.
ഇതെന്തിനാടാ പൂ വെക്കണത്?
അത് പിന്നെ പറഞ്ഞുതരാം. പിന്നെ രണ്ടാമത് നമ്മൾ ക്രിസ്ത്യാനികളുടെ കല്യാണത്തിനാണ് പോണെന്ന് വെച്ചോ, അതിനുള്ള പ്രോപ്പർട്ടി നമ്മുടെ കയ്യിൽ നേരത്തെ ഉണ്ട്. രണ്ടേ രണ്ട് കൊന്ത കൊന്ത എടുത്ത് ഇടുക, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആഹാരം തന്നിരിക്കും.
അല്ല, ഇപ്പൊ ഈ പൂ വെക്കണ എന്തിനാ?
അത് പറഞ്ഞു തരാം, ഒന്ന് സമാധാനപ്പെട്. ഇപ്പൊ മൂന്നാമത്തെ കല്യാണത്തിന് നമ്മളിപ്പം മുസ്ലിങ്ങളെ കല്യാണത്തിനാണ് പോണെന്ന് വെച്ചോ. ഇപ്പൊ നമ്മൾ സാധാരണ വല സൈഡിൽ ഈ മുണ്ട് കൊടുക്കണത്, ഇത് ഇട സൈഡിൽ കൊടുക്കുക. എന്നിട്ട് ഒരു കർച്ചീഫ് എടുത്ത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് റബ്ബില്ലാനായ തമ്പുരാനേ എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ എടുത്ത് തന്നിരിക്കും.
അടാ, എന്തിനാ പൂ വെക്കണേന്ന്?
അതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഈ വീട്ടുകാർ പൊക്കി എന്ന് വെച്ചോ, ആ സമയത്ത് നമ്മൾ ഈ പൂ എടുത്ത് ഇങ്ങനെ ചെവിയിൽ വെച്ചിട്ട് നമുക്ക് ഭ്രാന്താണ് നമുക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ വീട്ടുകാർ പറയും, ആ ഭ്രാന്തന്മാർക്ക് വല്ലതും കൊടറ.
യവനോ?
ആ എന്ത് ഇവനാന്നോ?
ഇവനാണോ?
മരുമോൻ.
ഇരുന്നൂറ് ഏക്കറോ?
ആ ഇരുന്നൂറ് ഇരുന്നൂറ്. അയ്യോ, എനിക്ക് പറയുമ്പോ തന്നെ നാക്കുളുക്കണ്.
ഇരുന്നൂറ് ഏക്കറും ബംഗ്ലാവും. ഇരുന്നൂറ് ഏക്കറും കാഴ്ച ബംഗ്ലാവ്.
അയ്യോ, അമ്മാവന് ഭ്രാന്തായി കേട്ടോ.
ഭ്രാന്തായതല്ലടി, യവന് നിക്കറ് പോലും മേടിക്കാൻ കാശില്ലാത്ത യവന് ഇരുന്നൂറ് ഏക്കർ.
പിന്നെ
കള്ളം കള്ളം കള്ളം.
ചേട്ടാ, എവിടെ പോയിരുന്നു?
ഏ
ഇവിടെ എന്തോ നടക്കണേ?
ഏത് ചേട്ടേ? ഏത് ചേട്ടേ?
നാളെ മൂന്നാറുള്ള ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വെച്ച് ഞങ്ങളെ കല്യാണമാണ്.
അയ്യേ, കല്യാണം പോലെ കല്യാണം. നിനക്ക് എത്ര വയസ്സായിടി?
ഇരുപത്തഞ്ച്.
അയ്യോ, ഇരുപത്തഞ്ച് വയസ്സായ കൊച്ചാണ്. അയ്യോ, ഇത് കിളവനാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് മുന്നേ എന്റെ അമ്മായി കെട്ടിയ കിളവനാണിത്.
അയ്യോ അയ്യോ, എന്റെ ചേട്ടന് മുപ്പത് വയസ്സേ ഉള്ളൂ.
ഇതാ ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേ ആണ് മുപ്പത് വയസ്സ്.
ഓ.
എന്റെ ദൈവമേ.
പണ്ഡിറ്റ് പണ്ഡിറ്റ് ജി എന്ന് വിളിക്കൂ.
പട്ടിച്ചിയൊന്നുമല്ല, കുഴിച്ചാടി ബാബു, അതാണ് യഥാർത്ഥ.
നമ്മളെ കിഴക്കേ വശത്തെ പുരയിടത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതാർക്കാണ്
അതിനകത്ത് ഇനി പ്രത്യേകിച്ച് അഭിപ്രായം വല്ലതും ഉണ്ടോ? മൂത്ത മോനായി എനിക്കാണ് കിഴക്കേപ്പുറത്തെ പുരയുടെ കിടക്കുന്നത്.
ആർക്ക്?
എനിക്ക് മൂത്ത മോനായി എനിക്ക്
ആർക്ക്?
ചോദ്യം?
എനിക്കളിയാ
കൊക്കുമിണ്ടല്ലേ?
അണ്ണൻ ചോദ്യം.
പൊത്തടി വാ, മടി പൊത്തുവാ. കിഴക്കേപ്പുറത്ത് പ്രേടം നാണമുണ്ടോ അളിയാ?
എനിക്കെന്ന് എന്തല്ലേ അങ്ങനെ സംസാരിക്കുന്നു?
ഏ അതോ എന്തോ എന്തോ ആളി ആളി അങ്ങനെ സംസാരിക്കാൻ കാരണം ആ പെരയുടെ ആളി എടുത്തോ, അതിന്റെ നടുക്കിക്കുന്ന വരിക്കപ്ലാവ് എനിക്ക് തരണം.
എന്താ അങ്ങനെ സംസാരിക്കുന്നു? എന്താ കാര്യം? എന്താ മൂത്ത മോനായി എനിക്കാ എന്തിന്?
എന്തോരം പഴുത്ത ചക്ക നിൽക്കാന്നറിയാമോ? ഏ നല്ല രുചിയുള്ള ചക്കയടി കൊക്കു.
നിങ്ങളിപ്പോ എവിടെ നിന്നത്?
അവിടെ
ഒരു എന്റെ പൊന്നോ അണ്ണാ, അതെല്ലാം വിട്. നമ്മളാ ജംഗ്ഷനിലുള്ള മൂന്ന് മുറി കട ആക്കുള്ളതാണ്.
അത് അച്ഛന്റെ പേരിലാണ് ഇരിക്കുന്ന. ഒരു കാര്യം ചെയ്യ്, ആ മൂന്ന് മുറി കടയും അവിടുത്തെ പതിനൊന്ന് സെന്റ് നീ എടുത്തോ.
ആ കണ്ട മതി, അത് മതി നമുക്ക്.
മതി മതി. അപ്പൊ പ്ലാവ് കളഞ്ഞപ്പോ നിനക്ക് സമാധാനമായ? പ്ലാവ വലുത്, കടയാ വലുത്. കട തിന്നാൻ പറ്റുമോ?
നിങ്ങൾ എന്ത് വെച്ചിട്ടാ കൊടുക്കാൻ?
ഏ
ടൗണിൽ നിൽക്കുന്ന കടയല്ലേന്ന്, നല്ല കണ്ണായ സ്ഥലത്തുള്ള കടയാത്.
ആ
നിങ്ങൾ ആരോട് വെച്ചിട്ടാ കൊടുക്കാന്ന് പറഞ്ഞത്?
എടി, ഇപ്പൊ റോഡ് വികസനം വന്നോണ്ട് കല്ല് കടയുടെ നടുക്കെട്ടേക്കാ മൊത്തം പുല്ല് പോവും.
ഏ?
നിന്റെ കാര്യം നോക്ക്, അവിടെ കിട്ടും മണ്ട.